നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റീഡിംഗ് കാണാം. സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. Ten of Pentacles, Justice, Two of Swords, the Moon, Knight of Cups, Judgment, Ten of Swords, Eight of Swords. New chapter, holding back, unfinished business, conversation, sabotage, unappreciated എന്നാണ് കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്നത് നിങ്ങളുടെ സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ തമ്മിൽ നല്ലൊരു ഇമോഷണൽ ബോണ്ടിങ് ഉള്ള റിലേഷൻ ആണ് എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിൽ അത്രയും ഒരു നമ്മൾ സോൾഫുൾ കണക്ഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ആത്മബന്ധം എന്ന് പറയും. അത്രയും കണക്റ്റഡ് ആയിരുന്നു നിങ്ങൾ നിങ്ങൾ തമ്മിൽ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ തമ്മിൽ അറിയുന്ന ആളുകളാണ്. ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് നിങ്ങളുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ് അവിടെ ഉണ്ടെങ്കിലും ഇവിടെ നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഇവിടെ എയ്റ്റ് ഓഫ് സോഴ്സ് എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ സിറ്റുവേഷനിൽ സ്റ്റക്ക് ആണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അവർ തിരിച്ചു വരുന്ന ഒരു എനർജിയിലല്ല ഉള്ളത്, ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് സോഴ്സ് എനർജിയാണ്. ഒരുപാട് വിഷമങ്ങളും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സംഘർഷത്തിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ പോ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് വരണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിലും അവരവിടെ ഇപ്പോൾ ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരുപാട് സംഘർഷത്തിലൂടെ ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സംഘർഷം അവരുടെ മനസ്സിലുണ്ട്. അത് അവരെ അലട്ടി അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. അതുമാത്രമല്ല ഇവിടെ അൺഫിനിഷ്ഡ് ബിസിനസ് എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ മുകളിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇവിടെ ടെൻ ഓഫ് പെന്റിക്കിൾസ് കാർഡ് കാണിക്കുന്നത് ഫാമിലിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ പേഴ്സണാണ് നടത്തുന്നത് എന്നുള്ളതാണ്. അവിടെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കുന്നത് നിങ്ങളുടെ പേഴ്സണാണ്. ഫാമിലിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫിനാൻഷ്യലി കുറച്ച് നല്ലൊരു സ്റ്റേബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് എത്തണം. അതിന് വേണ്ടിയിട്ട് അവർ അവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ ഇവിടെ ഫാമിലിക്കാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഫാമിലിയുടെ കാര്യങ്ങളാണ് അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത്. അവിടെയാണ് അവർ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഇവിടെ ഫാമിലിക്ക് ഫാമിലിയുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുമായിട്ടുള്ള റിലേഷന് ഇവരുടെ ഫാമിലി അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ഈ റിലേഷന് ഒരു നെഗറ്റീവായിട്ടുള്ള അവർക്ക് ഇതിനോട് താല്പര്യമില്ലായ്മ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടുത്തെ ഒരു സാമ്പത്തികമായിട്ടുള്ള സിറ്റുവേഷൻ സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രം ഒരു റിലേഷനിലോട്ട് പോവുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് വരുന്നത് അല്ലെങ്കിൽ ഇപ്പോഴൊരു റിലേഷനിലോട്ട് പോകുന്നതിന് നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ഫാമിലിക്ക് താല്പര്യമില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഒരു താല്പര്യമില്ലായ്മ ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു the moon card കാണിക്കുന്നുണ്ട്. മാനസികമായിട്ട് നിങ്ങളെ പേഴ്സണ് ടെൻഷൻ ഉണ്ട്, വിഷമമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അവരത്രയും വിഷമിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ശരിയാണ്. അവരത്രയും മനസ്സിന് പെയിൻ കൊടുത്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള തിങ്കിങ് ഇവിടെ ടു ഓഫ് സോഴ്സ് എനർജിയാണ്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. അങ്ങനെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഓവർ തിങ്കിങ് നടത്തുന്നുണ്ട്. അതായത് ഇനി ഒരുപാട് ഈ റിലേഷനിൽ നിന്ന് വിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിങ്ങളിൽ നിന്ന് ഒരുപാട് അകൽച്ച വെച്ചാൽ ഈ റിലേഷനിൽ ഇനി എന്താവും എന്നുള്ള പേടിയും ഒരു ഓവർ തിങ്കിങ്ങും നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവരെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്രയും കാലങ്ങളായിട്ടുള്ള ഒരു ആത്മബന്ധമാണ് നിങ്ങളുമായിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഒരു സിക്സ് ഓഫ് കപ്സ് എനർജിയിലാണ്. അപ്പോൾ അത്രയും ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷനും ബോണ്ടിങ്ങും ഉള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ പെട്ടെന്ന് ഈ റിലേഷനിൽ നിന്ന് വിട്ടുപോകാൻ അവർക്ക് ഒരിക്കലും സാധിക്കില്ല. ഇപ്പോൾ അത്രയും കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ടുള്ള ഒരു റിലേഷൻ ആകുമ്പോൾ ആ റിലേഷനിൽ നിന്ന് ഒരു വിട്ടുപോവൽ അത് അവർക്ക് അസാധ്യമാണെന്നാണ് കാണിക്കുന്നത്. അവർക്കത് എന്താ അംഗീകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്കത് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ കൺഫ്യൂസ്ഡ് ആണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ അവർക്കുണ്ട്. അവർക്ക് ഈ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ശരിക്കും നിങ്ങളുമായിട്ടുള്ള റിലേഷനിലോട്ട് വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള പ്രഷറുണ്ട്, റിലേഷൻ വേണ്ടെന്നുള്ള രീതിയിൽ അവർക്കൊരു താല്പര്യക്കേടുണ്ട്. അത് മാത്രമല്ല അവർക്ക് ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ ഫാമിലിക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്കിപ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് വരാൻ പറ്റാതെ അവർ സ്റ്റക്കായി നിൽക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ അവരുടെ, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ അവരുടെ ലൈഫിലെ നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കേട്ടോ. അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻ അവർക്ക് നഷ്ടപ്പെടും എന്നുള്ള ഭയം അവരെങ്ങനെ അലട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് തോന്നുന്നത് അവരുടെ ലൈഫിലെ നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടുവാണ്, അവരുടെ ലൈഫിലെ അവർക്ക് വേണ്ട കാര്യങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള പേടി അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം അവരുടെ കുഴപ്പം കൊണ്ട് മാത്രമല്ല, അവർ നിങ്ങളിൽ നിന്ന് അകൽച്ച വെക്കുന്നത് അവർക്ക് നിങ്ങളെ ഇഷ്ടം ഇഷ്ടമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ല, അവർക്ക് അവരുടെ ഫാമിലിയുടെ ഇഷ്യൂസ് കാരണമാണ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കാരണമാണ് അവർ ഈ ഒരു റിലേഷനിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ടെൻഷനുണ്ട്, അവരുടെ ലൈഫിലെ നല്ല നല്ല കാര്യങ്ങൾ മുൻപോട്ട് പോകും തോറും, അതായത് നിങ്ങളെ നിങ്ങളിൽ നിന്ന് കുറേ കാലം അകൽച്ച വെച്ചാൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ള പേടി അവർക്കുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ, അവരുടെ ലൈഫിലെ നല്ല കാര്യങ്ങളെല്ലാം അവർക്ക് ഈ ഒരു കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള പേടി അവർക്കുള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഒരു ജസ്റ്റിസ് കാർഡും ജഡ്ജ്മെന്റ് കാർഡും കാണിക്കുന്നുണ്ട്. അവർ ഈ റിലേഷനിൽ ഒരു നീതിപൂർണ്ണമായിട്ടാണ് നിന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു നീതി അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യണം എന്നുള്ള യാതൊരു ഒരു വിചാരമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയോ നിങ്ങളുടെ പേഴ്സൺ ഇല്ല. അവർ ഈ റിലേഷൻ വേണം, അല്ലെങ്കിൽ ഈ റിലേഷൻ ഒരു സ്ട്രോങ് ആയിട്ട് ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് ഈ റിലേഷനിൽ നിന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ അവരുടെ സാഹചര്യവും അവർക്ക് വരുന്ന എതിർപ്പും കൊണ്ടാണ് അവർ ഈ റിലേഷനിൽ നിന്ന് അകൽച്ച വെക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. അതുപോലെ ന്യൂ ചാപ്റ്റർ എന്ന് കാണിക്കുന്നുണ്ട്. അവർ ഈ റിലേഷനിലൊരു ഒരു ന്യൂ ബിഗിനിങ് വേണം എന്നുള്ള ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. ഈ റിലേഷനിലൊരു റീയൂണിയൻ വേണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കണം, അല്ലെങ്കിൽ ഒരു ഇതുവരെയുള്ള ഈ ഒരു no contact situation, less contact, അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരു സ്ട്രോങ് ആയിട്ട് തന്നെ ഈ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ കോൺവെർസേഷൻ കാണിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല. അവർ നിങ്ങളെ കെയർ ചെയ്യാതെ, നിങ്ങൾക്ക് വേണ്ട ഒരു പരിഗണന തരാതെ നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിൽ നിന്നും അകന്ന് നിൽക്കുന്നു എന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നതിന് റീസൺ ഉണ്ട്. കാരണം അവരിപ്പോൾ പഴയ പോലെ ഈ റിലേഷനിൽ ഈ റിലേഷനെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നില്ല, ഈ റിലേഷനിൽ അവർ എഫേർട്ട് ഇടുന്നില്ല, അങ്ങനെയുള്ള ഇഷ്യൂസ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല, ഈ റിലേഷൻ വേണ്ട എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത് എന്നുള്ളൊരു ചിന്തയിലാണ് നിങ്ങൾ പോകുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു കോൺവെർസേഷൻ വരും. അവർ നിങ്ങളോട് എന്താണ് അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, എന്തുകൊണ്ടാണ് അവർക്ക് ഈ റിലേഷൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തത് എന്നുള്ളത് അവരായിട്ട് തന്നെ തുറന്ന് പറയുന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. There is something better എന്നാണ്. നിങ്ങളുടെ റിലേഷനിൽ ബെറ്റർ ആയി വരും, നിങ്ങളുടെ റിലേഷൻ മുന്നോട്ട് ബെറ്റർ ആവും എന്നാണ് കാണിക്കുന്നത്. നോ നീഡ് ടു വറി എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. Ask for help from others എന്നാണ്. മറ്റുള്ളവരിൽ നിന്നും ഒരു ഹെൽപ്പ് നിങ്ങൾ സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. Within the next few weeks എന്നാണ്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ റിലേഷനിൽ ഒരു ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത്. ഫോർഗിവ്നെസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണെ ഫോർഗിവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അവർ അവരുടെ സിറ്റുവേഷൻ കാരണമാണ് മാറി നിൽക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ഫോർഗിവ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ലെറ്റർ സി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് October, June, Rohini, February, November, letter J, letter B, Makam ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മെയ്, July രണ്ടായിരം ചിത്തിര. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.